വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം നവഗ്രഹങ്ങളുടെ ദോഷശാന്തിക്ക് പൊതുവായ ചില പ്രത്യേക പരിഹാരങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഒരുപാട് ഉപയോഗപ്രദമായ ഒരു വീഡിയോ ആണിത്. അതുകൊണ്ട് വീഡിയോ മുഴുവനായി കണ്ടാൽ മാത്രമേ ശരിയായ പരിഹാരകർമ്മങ്ങൾ മനസ്സിലാക്കാനും അത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുവാനും കഴിയുകയുള്ളൂ. വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷ പഠനത്തിനും ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ ആവശ്യങ്ങൾക്കും SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ജ്യോതിഷം പഠിക്കുവാനായി പ്രത്യേക പ്രായപരിധിയോ ജാതിയോ മതമോ വിദ്യാഭ്യാസ യോഗ്യതയോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. മലയാളം എഴുതാനും വായിക്കാനും അറിയാവുന്ന ആർക്കും പഠിക്കാവുന്നൊരു ശാസ്ത്രമാണ്. സംസ്കൃതം അറിയണമെന്ന യാതൊരുവിധ നിർബന്ധവുമില്ല. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ക്ലാസ്സുകൾ കൊടുത്തു വരുന്നുണ്ട്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. നവഗ്രഹങ്ങളുടെ ദോഷശാന്തിക്കായിട്ടുള്ള പരിഹാരങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഈ നവഗ്രഹ ദോഷങ്ങൾ എല്ലാവർക്കും ഉണ്ടാകും. അത് പല പല സമയത്തായിട്ടാണ് നമുക്ക് അനുഭവപ്പെടുക. എങ്ങനെയാണ് നമുക്ക് ഈ നവഗ്രഹ ദോഷങ്ങൾ ഉണ്ടാകുന്നത് എന്ന് ചോദിച്ചാൽ, നമ്മുടെ ജനനകാലത്തുള്ള ജാതകവശാൽ പൊതുവെ ഗ്രഹങ്ങളുടെ ബലഹീനത, അനിഷ്ടഭാവസ്ഥിതി, അനിഷ്ടഭാവങ്ങളുടെ ബന്ധം, കാരകത്വം തുടങ്ങിയ നിരവധി കാരണങ്ങളാൽ മനുഷ്യർക്ക് ധാരാളം ദുഃഖങ്ങളും വിഷമങ്ങളും ആപത്തുകളും ധനനഷ്ടങ്ങളും പിന്നെ കർമ്മപരമായിട്ടുള്ള തടസ്സങ്ങളും മുടക്കങ്ങളും ഒക്കെ വന്നു ചേരാറുണ്ട്. ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ജാതക വിചിന്തനം ചെയ്യും. അതേപോലെ പ്രശ്നചിന്ത എന്നിവ കൊണ്ടൊക്കെ ഈ പറഞ്ഞ ദോഷങ്ങളുടെ കാര്യകാരണങ്ങൾ തിരിച്ചറിയുകയും ഓരോ ദോഷത്തിനും പ്രത്യേകം പ്രത്യേകം പരിഹാര കർമ്മങ്ങളും അതാത് ദേവതകളെ ഉപാസിക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് സമ്പൂർണമായിട്ടുള്ള ഒരു ദോഷപരിഹാരമാവുകയുള്ളൂ. എന്നിരുന്നാലും ജാതക ചിന്തനത്തിനും പ്രശ്നചിന്തനത്തിനും ഒന്നും സാധ്യതയില്ലാതെ വരുന്ന സന്ദർഭങ്ങളിൽ പൊതുവായ ഗ്രഹദോഷങ്ങളുടെ സാമാന്യ പരിഹാര മാർഗങ്ങളാണ് ഞാനിവിടെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്.
ഈ പറയുന്ന കാര്യങ്ങൾ വേണ്ട വിധത്തിൽ വിശ്വാസത്തോടു കൂടി നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഫലസിദ്ധി ഉണ്ടാവുന്നതായിരിക്കും. നവഗ്രഹങ്ങൾക്ക് നമ്മുടെ ജീവിതത്തിൽ പലവിധ മാറ്റങ്ങളും വരുത്തുവാൻ കഴിയും. അത് ശുഭമായിട്ടുള്ള മാറ്റങ്ങളും അശുഭമായിട്ടുള്ള മാറ്റങ്ങളും ഒക്കെ ഉണ്ടാകും. ഈ പരിഹാരങ്ങൾ വിശ്വാസത്തോടുകൂടി ചെയ്യുകയാണെങ്കിൽ 100% നമുക്ക് ഫലസിദ്ധി ഉണ്ടാകും. നവഗ്രഹങ്ങളുടെ അനിഷ്ടസ്ഥിതിയും അനിഷ്ടഭാവങ്ങളുടെ ബന്ധവും ബലഹീനതയും കൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. അതിനുള്ള പൊതുവായ ഒരു പരിഹാരം നവഗ്രഹങ്ങളുടെ പ്രതിഷ്ഠയുള്ള അമ്പലത്തിൽ ദർശനം നടത്തുകയും നവഗ്രഹ പൂജ ചെയ്യുന്നതും ഗ്രഹദോഷശാന്തിക്ക് ഉത്തമമായിട്ടുള്ളൊരു പരിഹാരമാണ്. പിന്നെ രണ്ടാമതായിട്ട് ചെയ്യേണ്ടത് പതിവായി നവഗ്രഹ സ്തോത്രം പാരായണം ചെയ്യുക, നവഗ്രഹ മന്ത്രങ്ങളൊക്കെ ജപിക്കുക. ഈ മന്ത്രങ്ങളും നവഗ്രഹ സ്തോത്രങ്ങളും ഒക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, അത് നോക്കി നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ നവഗ്രഹ ശാന്തി കർമ്മങ്ങളൊക്കെ ചെയ്യുന്നതോടൊപ്പം തന്നെ തന്നാൽ കഴിയുന്ന വിധത്തിൽ അന്നദാനം ചെയ്യുക, അതേപോലെ അവശരായവർക്ക് വേണ്ട സഹായങ്ങൾ തുടങ്ങിയ പുണ്യപ്രവൃത്തികളൊക്കെ അനുഷ്ഠിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് ഗ്രഹദോഷ ശാന്തിയൊക്കെ ഉണ്ടാകും. ഇവിടെ പറഞ്ഞത് നവഗ്രഹങ്ങൾക്കുള്ള പൊതുവായ പരിഹാരങ്ങളാണ്. ഇനി നിങ്ങളുടെ ജാതകവശാൽ ഏത് ഗ്രഹത്തിനാണോ അനിഷ്ടസ്ഥിതി എന്ന് മനസ്സിലാക്കി ആ ഗ്രഹത്തിന് വേണ്ട പ്രതിവിധികളൊക്കെ ചെയ്യുക. ആ ഗ്രഹത്തിൻ്റെ യന്ത്രധാരണം, ആ ഗ്രഹത്തിന് പറഞ്ഞിരിക്കുന്ന മന്ത്രജപം ഒക്കെ നടത്തുകയും ആ പ്രത്യേക ഗ്രഹത്തിൻ്റെ ആഴ്ചയിൽ വ്രതമനുഷ്ഠിക്കുക. ആ പ്രത്യേക ഗ്രഹത്തിൻ്റെ ദേവത ആരാണെന്നൊക്കെ മനസ്സിലാക്കി ആ ദേവതയുടെ പ്രതിഷ്ഠയുള്ള ക്ഷേത്ര ദർശനമൊക്കെ നടത്തി പ്രത്യേക വഴിപാടുകളൊക്കെ നടത്തുകയാണെങ്കിൽ നവഗ്രഹ ദോഷശാന്തിക്ക് വളരെ ഉത്തമ മാർഗമാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഉപകാരപ്രദമായി എങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ ഓൺലൈനായിട്ട് ജാതക വിശകലനം ചെയ്തു കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ നേരത്തെ വിളിച്ച് ബുക്കിംഗ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായവും കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെ വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.